ഞങ്ങളെ വീട്ടിൽ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മെയിനായിട്ട് ഉണ്ടാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയും പച്ചമുളകുമാണ്. തക്കാളി അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതാ അമ്മയും അച്ഛനാണ് കേട്ടോ ഇതിന്റെയൊക്കെ ആൾ. ഇതാ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ ഞങ്ങൾ കറി വെക്കാനൊക്കെ എടുത്തിട്ടുണ്ട്. പഴുത്തതൊക്കെ ഇതൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ, പച്ചയാണ് അതൊക്കെ. ഇവിടെ നല്ല വെയിലുണ്ട്. ആ വെയിലുള്ളത് കൊണ്ട് നല്ലോണം അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇതിന് വളം ഇട്ട് കൊടുക്കൽ ചാണകത്തിൻ്റെ പൊടി, പിന്നെ മീൻ കഴുകിയ വെള്ളമില്ലേ അത് ഒഴിച്ച് കൊടുക്കും. പിന്നെ ഉള്ളീൻ്റെ തോട്, പിന്നെ നാരങ്ങേൻ്റെ തോട്, മുട്ടേൻ്റെ തോടൊക്കെ ഇങ്ങനെ അതൊക്കെ ഇട്ട് കൊടുക്കലമ്മ. മീൻ കഴുകിയ വെള്ളം നല്ലതാണ് കേട്ടോ. അതിൻ്റെ ചോരയുള്ള വെള്ളമില്ലേ, അത് നല്ലതാണ്. അതൊഴിച്ച് കൊടുത്താൽ നല്ലോണം അത്യാവശ്യം ഉണ്ടാവും. ഇവിടെയൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. പച്ചമുളകും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിന് അതുപോലെ തന്നെ മീൻ കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ഉള്ളീൻ്റെ തോടും നാരങ്ങേൻ്റെ തോടും ഒക്കെ ഇട്ട് കൊടുത്താൽ അതൊക്കെ ചീഞ്ഞിട്ട് വളമായിട്ട് നല്ലോണം അത്യാവശ്യം ഉണ്ടാവും. ഇതിൻ്റെ മുകളിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നേ ഉള്ളൂ. പച്ചമുളക് തന്നെയാണ് അത്. ഇതിനൊക്കെ ഉള്ളിത്തോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെടിയുണ്ട് കേട്ടോ. ഇതവിടെയൊക്കെ ഉണ്ട്. പച്ചമുളക് ചെറുതാണ്, വലുതായിട്ടില്ല, ഉണ്ടായി വരുന്നേ ഉള്ളൂ. ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തേക്ക് കേട്ടോ അതിൻ്റെ അകത്ത്.
ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. പഴുത്തിട്ട് ടെറസിൻ്റെ മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ പേര് പനിക്കൂർക്കൽ എന്നാണ്. ഇത് മക്കൾക്ക് കഫത്തിൻ്റെ ഇടങ്ങേറൊക്കെ ഉണ്ടെങ്കിൽ അത് വാട്ടിയിട്ട് അതിൻ്റെ നീര് കൊടുത്താൽ കഫമൊക്കെ കുറയും. ഇത് മല്ലിച്ചപ്പ്, ആഫ്രിക്കൻ മല്ലിച്ചപ്പ് എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. മല്ലിച്ചപ്പാണ് ഇത്. വഴുതിനയുണ്ട്. ഇതാ ഒന്നുണ്ടായി വരുന്നുണ്ട് തോന്നുന്നു. ഇതെല്ലാം വഴുതിനയാണ്. മുളകും ഉണ്ട്, പച്ചമുളകും ഉണ്ട്. ഇതവിടെയുണ്ട് പനിക്കൂർക്കൽ. ഇത് ചീരയാണ്, ഒരു തരം ചെറിയൊരു ചീരയാണ് അത്. ചക്കക്കുരുവൊക്കെ കറി വെക്കുമ്പോൾ അതിലിട്ടാൽ നല്ല ടേസ്റ്റാണ്.